ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്ലാം മതം മറ്റു മതങ്ങളിൽ നിന്നും മറ്റു മതവിശ്വാസങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. അത് ഇസ്ലാം സമാധാനത്തിന്റെ മതമായതുകൊണ്ടാണോ എന്നറിയില്ല, അതോ ഈ അള്ളാഹു വാനലോകത്ത് നിന്ന് നേരിട്ട് ഇറക്കിത്തന്ന മതമായതുകൊണ്ടാണോ എന്നറിയില്ല. ആ മതത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. നമ്മൾ ചിന്തിക്കുന്നതിലും നമ്മൾ കാണുന്നതിലും ഒക്കെ അപ്പുറമാണ് പ്രമാണങ്ങളിലൂടെ നമ്മൾ അറിയുന്ന ഇസ്ലാം. അതിനെ സംബന്ധിച്ച് നമ്മുടെ TG മോഹൻദാസിന്റെ ഒരു ഡിസ്കഷനാണ് നമ്മൾ എടുത്തിട്ടുള്ളത്, കേൾക്കാം.
ഇസ്ലാമിലെ പ്രതിമ നിഷിദ്ധമാണ്. മനുഷ്യന്റെ പ്രതിമ നിർമ്മിച്ചുകൂടാ. അതുകൊണ്ടാണ് മുഹമ്മദിന്റെ ചിത്രം പോലും വരയ്ക്കാൻ അവർ സമ്മതിക്കാത്തത്. അവർ വരയ്ക്കില്ല എന്ന് മാത്രമല്ല, മറ്റാരെങ്കിലും വരച്ചാൽ വരച്ച ആളിനെ കൊന്നുകളയുകയും ചെയ്യും. അതാണ് പ്രമാണം. അപ്പൊ ആ പ്രമാണം അനുസരിച്ച് ഒരുപാട് പ്രതിമകൾ അവർ തകർക്കണം. അതിനുള്ള ശക്തി അവർ ആർജിച്ചിട്ടില്ല. പക്ഷെ ശക്തിയുള്ള സ്ഥലത്ത് അവര് പ്രതിമ വയ്ക്കൽ തടയും. അത് അവരുടെ തന്നെ ആളാണെങ്കിൽ പോലും തടയും. മലപ്പുറത്ത് നിങ്ങൾ വേണമെങ്കിൽ CH Muhammad കോയയുടെ ഒരു പ്രതിമ വയ്ക്കാൻ
കാരണം ഇസ്ലാം വിഗ്രഹാരാധനക്കെതിരാണ് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ആയിരിക്കും ഇപ്പോ ഷാർലി ഹെബ്ദോ എന്ന് പറയുന്ന കാർട്ടൂൺ മാഗസിനിലെ പ്രവാചകനെ കുറിച്ചിട്ടുള്ള ഒരു കാർട്ടൂൺ ചിത്രം, ഒരു കാരിക്കേച്ചർ വന്നതിന്റെ പേരിലാണ് സാമുവൽ പാറ്റി എന്ന് പറയുന്ന അധ്യാപകനെ ഇവര് കൊന്നത്. ഷാർലി ഹെബ്ദോ എന്ന് പറയുന്ന മാഗസിനിൽ എന്തെല്ലാം പ്രശ്നങ്ങൾ ഇവരുണ്ടാക്കിയെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ആരും വരയ്ക്കാൻ പാടില്ല, ആരും എങ്ങും സ്ഥാപിക്കാൻ പാടില്ല, ഞങ്ങൾക്കും പറ്റില്ല, നിങ്ങൾ ചെയ്താൽ നിങ്ങളെയും ഞങ്ങൾ തട്ടും.
ശ്രമിക്കും, അവർ തടയും. അതാണ് കാരണം. CH Muhammad ആളൊക്കെ കൊള്ളാം, പക്ഷെ പ്രതിമ പറ്റില്ല. നിങ്ങൾ തിരുവനന്തപുരത്ത് CH Muhammad കോയയുടെ പ്രതിമ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ആരും ഒന്നും മിണ്ടില്ല. അവിടെ മുസ്ലിങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ അവിടെ ഇത് തടയാനുള്ള ശക്തിയില്ല. തിരുവനന്തപുരത്തോ കോട്ടയത്തോ ശക്തിയില്ല. അതുകൊണ്ട് ഇന്ത്യയിൽ പല സ്ഥലത്ത് മുസ്ലിങ്ങളുടെ തന്നെ പ്രതിമകളുണ്ട്. മൗലാന അബുൽ കലാം ആസാദിന്റെ ഉണ്ട്. പിന്നെ നമ്മുടെ ഇദ്ദേഹം ഉണ്ടായിരുന്നല്ലോ, ഷെഹനായി വിദ്വാൻ, അദ്ദേഹത്തിന്റെ പേരെനിക്കിപ്പോ വരുന്നില്ല, ഉത്തർപ്രദേശുകാരനായിരുന്നു. ഇവരുടെയൊക്കെ പ്രതിമകളൊക്കെ അവിടെ ഇവിടെയൊക്കെ കാണും. പക്ഷേ ഇൻ പ്രിൻസിപ്പിൾ ഇസ്ലാം പ്രതിമകൾക്ക് എതിരാണ്.
ഉസ്താദ് ബിസ്മില്ലാ ഖാന്റെയാണോ?
ചിത്രങ്ങൾക്ക് പോലും എതിരായിരുന്നു ഒരു കാലത്ത്. ഫോട്ടോ പാടില്ല, ഇങ്ങനെയൊക്കെയുള്ള നാടകങ്ങളെ കൊണ്ടാണ് ഈ വിദ്യാഭ്യാസ രംഗത്തൊക്കെ പുറകിലായി പോയത്. 1949 വരെ ജമാഅത്തെ ഇസ്ലാമി എടുത്ത നിലപാട് ഈ നമ്മളുടെ ഇപ്പോഴത്തെ ഈ സെക്യുലർ വിദ്യാഭ്യാസം ഉണ്ടല്ലോ, അത് വേണ്ട എന്നാണ്.
ഉന്നത ഉദ്യോഗസ്ഥന്മാരായിട്ട് മുസ്ലിങ്ങൾ പോകാനേ പാടില്ല. കാരണം അത് ഭരണഘടന അനുസരിച്ച് നിർവഹിക്കേണ്ട ഡ്യൂട്ടികളാണ്. നമുക്ക് അല്ലാഹു പറഞ്ഞത് നിർവഹിക്കാൻ പറ്റുള്ളൂ. വേറെ
ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കപ്പെടണം. അതല്ലാത്ത മറ്റേതെങ്കിലും ഭരണാധികാരിയാണ് ഇസ്ലാമിക രാജ്യത്ത് ഭരിക്കുന്നതെങ്കിൽ പോലും നമുക്കതവരെ അംഗീകരിക്കാൻ പറ്റില്ല എന്നായിരുന്നു ഇവരുടെ വിശ്വാസം. കാരണം അള്ളാഹുവിന്റെ ദീൻ, അള്ളാഹുവിന്റെ മതം, അള്ളാഹുവിന്റെ ഭരണഘടന, അതിന് കീഴിലാണ് നമ്മൾ ജീവിക്കേണ്ടത്. അതുകൊണ്ട് അവിടെ ഷിർക്ക് ചെയ്യുന്ന അള്ളാഹു അല്ലാത്ത വിഗ്രഹാരാധകൻ അല്ലെങ്കിൽ പോലും അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുകയോ സഹായം തേടുകയോ ചെയ്യുന്ന ആൾക്കാരുടെ ഭരണത്തിന്റെ കീഴിൽ പോലും നമുക്ക് പറ്റില്ല. അങ്ങനെയൊക്കെയുള്ള ആശയങ്ങളായിരുന്നു ഇവർക്കുണ്ടായിരുന്നത്. എലക്ഷൻ, വോട്ട് ചെയ്യൽ പറ്റില്ല. ഇങ്ങേയറ്റം സർക്കാരിന് കീഴിൽ ജോലി ചെയ്യുന്നത് പോലും ഹറാമാണ് എന്ന് പറഞ്ഞിരുന്നവരാണിവർ.
ഏതെങ്കിലും ഗ്രന്ഥം നമ്മൾ പിന്തുടരാൻ പാടില്ല. അപ്പൊ പിന്നെ എന്ത് ചെയ്യും? ആ പ്രദേശത്ത് പോകാതിരിക്കുക. അതേസമയം ഒരു ഓഫീസിൽ സാധാരണ പ്യൂണോ ക്ലാർക്കോ ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് പ്രവർത്തിക്കാം. കാരണം അവിടെ ഭരണഘടനയോ സംഗതിയോ ഒന്നും വരുന്നില്ല. ജോലി ചെയ്യുന്നു, ശമ്പളം മേടിക്കുന്നു, പോരുന്നു, അത്രേ ഉള്ളൂ.
വരുന്നില്ല.
പക്ഷെ നിങ്ങളൊരു ജില്ലാ കളക്ടറൊക്കെ ആയിക്കഴിഞ്ഞാൽ സാധനം നിങ്ങൾ ഭരണഘടനാപരമായ ഒരു പദവിയുടെ തൊട്ടടുത്ത് എത്തുകയാണ്. ഇങ്ങനെയൊക്കെയുള്ള വിശ്വാസവും നിരോധനവും ഒക്കെ ഉണ്ടായിരുന്നു. പ്രബോധനം വാരികയുടെ ലക്കങ്ങളിലൊക്കെ അതൊക്കെ ഉണ്ട്. അങ്ങനെ എഡ്യൂക്കേഷണലി അവർക്ക് വലിയ തിരിച്ചടിയായി. പിന്നീട് അതിൽ നിന്ന് അവര് മാറി. ഈ പ്രതിമയുടെ കാര്യത്തിലും ഇതുപോലത്തെ കൺഫ്യൂഷൻ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഇസ്ലാം എണ്ണത്തിൽ കൂടുതലുള്ള സ്ഥലത്ത് സ്വാഭാവികമായിട്ട് തീവ്രവാദികൾ അസർട്ട് ചെയ്യും. അതാണ് തിരൂര് സംഭവിച്ചതും.
എവിടെയാണോ ഇസ്ലാം ഭൂരിപക്ഷമാകുന്നത് അവിടെ പ്രശ്നങ്ങളും ഉണ്ടാകും. എവിടെയാണോ ഇസ്ലാം മത രാജ്യം സ്ഥാപിക്കപ്പെടുന്നത്, ഇസ്ലാമിക ഭരണമുള്ളത്, അവിടെയും പ്രശ്നങ്ങൾ തന്നെയായിരിക്കും. ഇവർക്കെപ്പോഴും ഒരു എതിരാളി വേണം, ശക്തനായ ഒരു എതിരാളി വേണം. അതല്ലെങ്കിൽ ഒരു എതിരാളിയെ സങ്കല്പിച്ചുകൊണ്ടേ ഇവർക്ക് ജീവിക്കാൻ പറ്റും. ഇപ്പൊ അള്ളാഹു വളരെ ശക്തനാണ്, ലോകം ഭരിക്കുന്ന പടച്ചോനാണ്, നമുക്കറിയാം, സൃഷ്ടിച്ച പടച്ചോനാണ്. എന്നാലും അള്ളാഹുവിനും വേണം ഒരു നിഴൽ ശത്രുവിനെ, അതാണ് ഇബിലീസ്. ഇപ്പൊ പാകിസ്ഥാനില് ആരാണ് ഇവരുടെ ശത്രു? പിന്നെ പലസ്തീനില് ആരാണ് ഇവരുടെ ശത്രു? അഫ്ഗാനിസ്ഥാനില് ആരാണ് ഇവരുടെ ശത്രു? ഇങ്ങനെ ഏതേത് ഇസ്ലാമിക രാജ്യങ്ങൾ എടുത്തു നോക്കിയാലും അവിടെയും ഇവർക്കൊരു ശത്രുവുണ്ട്. ശത്രു വേണം, ശത്രു ഇല്ലാതെ ഇവർക്ക് പറ്റില്ല മുന്നോട്ട് പോകാൻ.
കോട്ടയ്ക്കൽ OV വിജയന്റെ പ്രതിമ തകർത്തത്. പിന്നെ ഇതിന് കമ്മ്യൂണിസ്റ്റുകാർ മോശമൊന്നുമല്ല കേട്ടോ. കാലടി ശ്രീശങ്കര സർവകലാശാല മുൻവശത്ത് ശങ്കരാചാര്യരുടെ ഒരു പ്രതിമ വയ്ക്കാൻ പോയി. അത് തടഞ്ഞത് SFIക്കാരാ. അവർ മോശമൊന്നുമല്ല. കാരണം SFIയിൽ നല്ലൊരു ശതമാനം പോപ്പുലർ ഫ്രണ്ടുകാര്, ക്യാമ്പസ് ഫ്രണ്ടുകാർ കടന്നുകൂടി അവരാണ് ഇത് ചെയ്യുന്നത്.
ഉണ്ട്.
ചോദിച്ചാൽ പേര് ദോഷം വരുന്നത് SFI ആണ്, പക്ഷെ പ്രവൃത്തി ഇവരുടെയാണ്. ഒടുവിൽ അത് 1.5 വർഷം അതുപോലെ ഈ പ്രതിമ അനാച്ഛാദനം ചെയ്യാതെ പിന്നെ ആരൊക്കെയോ ഇടപെട്ട് അത് വലിയ പ്രശ്നമാകും എന്നൊക്കെ പറഞ്ഞിട്ട് അത് ചെയ്തു. പിന്നെ അങ്ങനെയാണ് ശങ്കരാചാര്യരുടെ ഗതി കാലടി. അപ്പോ തിരൂര് തുഞ്ചത്തെഴുത്തച്ഛനും പറ്റില്ല, കാലടിയിൽ ശങ്കരാചാര്യരും പറ്റില്ല. ഇങ്ങനെയൊക്കെയുള്ള പരിപാടികൾ ചെയ്യുന്നത് ഈ പ്രമാണത്തിന്റെ ബേസിസിലാണ്. എന്നാൽ ചില സ്ഥലത്ത് ചില വിട്ടുവീഴ്ചകൾ ചെയ്യുന്നില്ലേ നമ്മൾ ഈ പറയുന്ന പോലെ അതിൽ തക്കിയ, കാരണം നമ്മുടെ ശക്തിയില്ല, അപ്പൊ ഒന്ന് വിട്ടുവീഴ്ച ചെയ്യും. ഇത് തന്നെയാണ് ലക്ഷദ്വീപിൽ സംഭവിച്ചത്. ലക്ഷദ്വീപിലെ പ്രതിമ 2010 ആണ് സ്ഥാപിക്കാൻ തീരുമാനിച്ചത്. അത് കൊച്ചിയിൽ നിന്ന് ലക്ഷദ്വീപിലേക്ക് പോയി. അവിടെ ചെന്ന് അവിടെ ഇറക്കിയെങ്കിലും സ്ഥാപിക്കാൻ പറ്റില്ല എന്നുള്ള മെസ്സേജുമായിട്ട് ആ പ്രതിമ തിരിച്ചു കൊച്ചിക്ക് വന്നു. വീണ്ടും ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേറ്റർ ഇത് തിരിച്ചയച്ചു, സ്ഥാപിച്ചേ പറ്റൂ എന്നുള്ള അർത്ഥത്തിൽ. അവിടെ ഇറങ്ങിയതിനു ശേഷം ഈ പ്രതിമ എവിടെയാണെന്ന് ആർക്കും അറിയില്ല. അതിനാണ് അന്ന് ഞാൻ ബഹളമൊക്കെ വെച്ചത്, ലക്ഷദ്വീപ് ഇഷ്യൂ ആയി കഴിഞ്ഞു. ഏതായാലും.
ഇവരെവിടെയാണോ ഭൂരിപക്ഷമാകുന്നത് അവിടെ ഇവര് പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. ഇപ്പൊ കേരളത്തില് ഇവരെത്രയാണുള്ളത് നമുക്കറിയാം, ലോകത്തിൽ ഇവരെത്രയാണുള്ളത് എന്നറിയാം നമുക്ക്. ഇവരുണ്ടാക്കുന്ന പ്രശ്നങ്ങളിൽ നിന്നും അവിടെയുള്ള ഇതര മതസ്ഥർ ജീവിക്കാൻ വേണ്ടി നെട്ടോട്ടമോടുകയാണ്, ജീവനും കൊണ്ടോടുകയാണ്. ഇപ്പോൾ ആലപ്പുഴയിൽ എന്താണ് സംഭവിച്ചത്? പാലക്കാട് എന്താണ് സംഭവിച്ചത്? ഇവർക്ക് ശക്തമായ ഒരു ഭരണ സംവിധാന പിന്തുണ കൂടിയുള്ളത് കൊണ്ട് ഇവർക്ക് എന്തും ഇവിടെ പറ്റും. ഇപ്പൊ നമ്മൾ എന്തെങ്കിലും ഒരു പ്രശ്നത്തിൽ അകപ്പെട്ടാല് നമ്മളോട് പോലീസുകാർ വന്ന് ആദ്യം ചോദിക്കുന്നതാ, എന്തിനാണ് മതവിശ്വാസികളെ വെറുതെ മതവികാരം വ്രണപ്പെടുത്തുന്നത്? കാക്കിയിട്ട പോലീസുകാരാ നമ്മളോട് വന്ന് ചോദിക്കുന്നത്. വല്ല കാര്യവുമുണ്ടോ? ഇസ്ലാമിസ്റ്റുകള് പൊതുവെ അങ്ങനെയാണ് ഇങ്ങനെയാണ്, അതുകൊണ്ട് അതൊരിക്കലും ഒരു നന്മയല്ല. അങ്ങനെ നമ്മൾ ചിന്തിക്കുകയും ചെയ്യരുത്. അവര് കഴുത്ത് വെട്ടുന്നവരാണ്, കയ്യും കാലും വെട്ടുന്നവരാണ്, മനുഷ്യനെ ജീവിക്കാൻ സമ്മതിക്കാത്തവരാണ് എന്ന് തന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് ഇസ്ലാമിനെ വിമർശിക്കണ്ട എന്ന് പറയുമ്പോൾ ഇസ്ലാം ചക്കരയായതുകൊണ്ടല്ല, ഇസ്ലാം എന്നും ഭയപ്പെടുത്തി തന്നെയാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. അതിന്റെ ഭയപ്പാട് ഇനിയും മനുഷ്യന്റെ മനസ്സിൽ നിന്നും പോകാത്തത് കൊണ്ടാണ് എന്തിനാണ് വെറുതെ തല പോകുന്ന പരിപാടിക്ക് നിൽക്കുന്നത് എന്ന് പറയുമ്പോ ഇതൊരു നല്ലതാണ് എന്ന് നമ്മൾ ചിന്തിക്കരുത്, ട്രോളാണ്. നന്ദി.